കെ.ഉമർ മൗലവി റഹിമഹുല്ലാ അവരുടെ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ മുന്നൂറ്, സൂറത്തുൽ മാഇദ എഴുപത്തിരണ്ട് മുതൽ എൺപത്തൊന്ന് വരെയുള്ള ആയത്തുകൾ, പേജ് നാനൂറ്റി എൺപത്തി മൂന്ന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം فقال المسيح يا بني إسرائيل اعبدوا الله ربي وربكم إنه من يشرك بالله فقد حرم الله عليه الجنة فقد حرم الله عليه الجنة ومأواه النار وما للظالمين من أنصار. لقد كفر الذين قالوا إن الله ثالث ثلاثة وما من إله إلا إله واحد وإن لم ينتهوا عما يقولون ليمسن الذين كفروا ليمسن الذين كفروا منهم عذاب أليم. أفلا يتوبون إلى الله ويستغفرونه والله غفور رحيم. ما المسيح ابن مريم إلا رسول قد خلت من قبله الرسل وأمه صديقة كانا يأكلان الطعام. انظر كيف نبين لهم الآيات ثم انظر ثم انظر أنى يؤفكون. قل أتعبدون من دون الله ما لا يملك لكم ضرا ولا نفعا والله هو السميع العليم. قل يا أهل الكتاب لا تغلوا في دينكم غير الحق ولا تتبعوا أهواء قوم قد ضلوا من قبل قد ضلوا من قبل وأضلوا كثيرا وضلوا وضلوا عن سواء السبيل.
لعن الذين كفروا من بني إسرائيل على لسان داود على لسان داود وعيسى بن مريم ذلك بما عصوا وكانوا يعتدون. كانوا لا يتناهون عن منكر فعلوه لبئس ما كانوا يفعلون. ترى كثيرا منهم يتولون الذين كفروا لبئس ما قدمت لهم أنفسهم أن سخط الله أن سخط الله عليهم وفي العذاب هم خالدون. ولو كانوا يؤمنون بالله والنبي وما أنزل إليه ما اتخذوهم أولياء ولكن كثيرا منهم فاسقون. കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ മുന്നൂറ്റി ഒന്ന്, സൂറത്തുൽ മാഇദ ആയത്ത് എൺപത് എഴുപത്തിരണ്ട്, പേജ് നാനൂറ്റി എൺപത്തി മൂന്ന്. ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയമ. അള്ളാഹു തന്നെയാണ് മറിയമിൻ്റെ പുത്രൻ മസീഹ് എന്ന് പറഞ്ഞവർ നിശ്ചയമായും കാഫിറുകളായിരിക്കുന്നു. ഈസാ നബിയെ അലൈഹിസ്സലാം സംബന്ധിച്ച് ചില ക്രിസ്ത്യാനികളുടെ വാദം മനുഷ്യനായി അവതരിച്ച അള്ളാഹു എന്നാണ്. ഈസാ ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ മകനാണ് എന്നും സത്യനിഷേധമാണിത്. വഖാലൽ മസീഹു യാ ബനി ഇസ്രായീൽ അബ്ദുല്ലാഹ റബ്ബി വറബ്ബക്കും. ഇസ്രായേൽ മക്കളെ, എൻ്റെ റബ്ബും നിങ്ങളുടെ റബ്ബുമായിട്ടുള്ള അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുവീൻ എന്ന് മസീഹ് പറയുകയും ചെയ്തിരിക്കുന്നു. മസീഹിനെയോ മറ്റോ ആരാധിക്കുവാൻ ഒരിക്കലും മസീഹ് പറഞ്ഞിട്ടില്ല. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്നത. നിശ്ചയമായും ആരെങ്കിലും അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന പക്ഷം, അതായത് അള്ളാഹു അല്ലാതെ ആരെയെങ്കിലും ആരാധിക്കുന്ന പക്ഷം, അള്ളാഹു അവന് സ്വർഗം ഹറാമാക്കി അഥവാ നിഷിദ്ധമാക്കി. വമഅവാഹുന്നാർ, അവൻ്റെ അഭയസ്ഥാനം നരകമാകുന്നു. വമാലിദ്ദാലിമീന മിൻ അൻസാർ, അധർമ്മകാരികൾക്ക് യാതൊരു സഹായികളും ഇല്ല. പേജ് നാനൂറ്റി എൺപത്തി നാല്. അധർമ്മകാരി എന്ന് പറയുമ്പോൾ ആളുകളെ ദ്രോഹിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നവനെന്നാണ് സാധാരണ മനസ്സിലാക്കൽ. ദുൽമ് എന്ന് വെച്ചാൽ ഏതൊരു വിഷയത്തിലും അതിരുവിട്ട് പ്രവർത്തിക്കൽ എന്നാണ്. അതുകൊണ്ടാണ് അധർമ്മകാരികൾ എന്നിവിടെ അർത്ഥം കൊടുത്തത്. ധർമ്മത്തിന് എതിര് ചെയ്യുന്നവർ എന്ന് സാരം.
അള്ളാഹുവിൻ്റെ സഹായം വേണ്ടെന്ന് വെച്ചവരാണവർ. പിന്നെ സഹായം പ്രതീക്ഷിച്ചവരൊന്നും തന്നെ സഹായിക്കാൻ കഴിയുന്നവരല്ല. പ്രാർത്ഥന, നമസ്കാരം, സുജൂദ്, നേർച്ച, വഴിപാട്, ബലികർമ്മം, സത്യം ചെയ്യൽ തുടങ്ങിയ ആരാധനകൾ അള്ളാഹുവല്ലാത്ത ആർക്ക് ചെയ്താലും അത് ഷിർക്കാണ്. അതോടെ ജീവിതത്തിൻ്റെ പരമലക്ഷ്യമായ സ്വർഗപ്രവേശനം നിഷേധിക്കപ്പെടുകയും ചെയ്യും എന്നതാണിവിടെ എന്നാണിവിടെ വ്യക്തമാക്കിയത്. അപ്പോൾ ജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പറഞ്ഞത് തന്നെ എന്നതിൽ ഒരു സംശയവുമില്ല. ജീവിതത്തിലെ എല്ലാ രംഗത്തും വിജയിച്ചു, പക്ഷേ ഷിർക്ക് വന്നു പോയാൽ ജീവിതം പരാജയപ്പെട്ടു എന്നർത്ഥം. ആയത്തി എഴുപത്തി മൂന്ന്, ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ സാലിസു സലാസത്തിൻ. അള്ളാഹു മൂവരിൽ ഒരുവനാണ് എന്ന് പറഞ്ഞവർ നിശ്ചയമായും കാഫിറുകളായിരിക്കുന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇങ്ങനെ മൂന്ന് ഇലാഹുകളുണ്ടെന്നും അവരിൽ ഒരുവനാണ് അള്ളാഹു എന്നും ക്രിസ്ത്യാനികൾ പറയുന്നു. അവർ കടുത്ത അവിശ്വാസികളാകുന്നു. ഈ വാദം കടുത്ത സത്യനിഷേധവുമാകുന്നു. വമാ മിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹുൻ വാഹിദ് വമാ മിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹുൻ വാഹിദ്. ഏക ആരാധ്യൻ മാത്രമല്ലാതെ വേറെ ഒരു ആരാധ്യനും ഇല്ല തന്നെ. സർവ്വലോകത്തെയും സൃഷ്ടിച്ച് സർവരെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമെല്ലാം അറിയുന്നു എന്നുള്ളത് കൊണ്ടാണ് ആരാധനക്കുള്ള അവകാശം സ്ഥിരപ്പെട്ടത്. സൃഷ്ടാവ് ഏകനാകുന്നു, സൃഷ്ടിപ്പിൽ വേറെ ആർക്കും പങ്കില്ല. അതുകൊണ്ട് ഇലാഹു വേറെ ഇല്ല. വഇല്ലം യൻതഹു അമ്മാ യഖൂലൂന ലയമസ്സന്നല്ലദീന കഫറൂ മിൻഹും അദാബുൻ അലീം. അവർ പറയുന്നതിൽ നിന്ന് അവർ വിരമിച്ചിട്ടില്ലെങ്കിൽ നിശ്ചയമായും അവരിൽ നിന്ന് നിഷേധികളായിട്ടുള്ളവർക്ക് വേദനയേറിയ ശിക്ഷ ഏൽക്കുന്നതാകുന്നു. അതായത് പരലോകത്ത്. ആയത്തി എഴുപത്തിനാല്, അഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂന. അവർ അള്ളാഹുവിങ്കലേക്ക് ഖേദിച്ചു മടങ്ങുകയും പാപമോചനത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നില്ലേ? വല്ലാഹു ഗഫൂറുർ റഹീം. അള്ളാഹു വളരെയേറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ആയത്തി എഴുപത്തിയഞ്ച്, മൽ മസീഹു ഇബ്നു മറിയമ ഇല്ലാ റസൂലുൻ. മറിയമിന്റെ പുത്രൻ മസീഹ് ഒരു ദൂതൻ മാത്രമാകുന്നു. പേജ് നാനൂറ്റി എൺപത്തിയഞ്ച്. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. അദ്ദേഹത്തിന് മുമ്പ് ദൂതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. വ ഉമ്മുഹു സിദ്ദീഖ. അദ്ദേഹത്തിന്റെ മാതാവ് സത്യവതിയുമാകുന്നു. കാനാ യഅകുലാനി ത്വആം. അവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചിരുന്നു. ഉൻളുർ കൈഫ നുബയ്യിനു ലഹുമുൽ ആയാത്തി. അവർക്ക് നാം ദൃഷ്ടാന്തങ്ങൾ തെളിയിച്ചു കൊടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കുക. സുമ്മൻളുർ അന്നാ യുഫകൂൻ. പിന്നെയും നോക്കുക അവർ കബളിപ്പിക്കപ്പെടുന്നത് എങ്ങനെയെന്ന്. ഈസാ നബി അലൈഹിസ്സലാം ദൈവപുത്രനും അവതാരവും ആണെന്നും മറിയം ബീവി ദൈവത്തിന്റെ മണവാട്ടിയാണെന്നും ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. എന്നാൽ ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ ദൂതൻ മാത്രമാണെന്നും മാതാവും പുത്രനും സാധാരണ മനുഷ്യരെ പോലെ ഭക്ഷണം കഴിച്ചിരുന്നവരും സമൂഹത്തിൽ സാധാരണ ജീവിതം നയിച്ചിരുന്നവരുമായിരുന്നു എന്നുമുള്ള യാഥാർത്ഥ്യം എന്തുകൊണ്ട് ഇവർ മനസ്സിലാക്കുന്നില്ല?
കെ.ഉമർ മൗലവി റഹിമഹുല്ലാ അവരുടെ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ മുന്നൂറ്റി രണ്ട്, സൂറത്തുൽ മാഇദ ആയത്തി എഴുപത്തിയാറ്, പേജ് നാനൂറ്റി എൺപത്തി അഞ്ച്. ഖുൽ അതഅബുദൂന മിൻ ദൂനില്ലാഹി മാ ലാ യംലികു ലക്കും ദർറൻ വലാ നഫ്അ. പറയുക, അള്ളാഹുവിന് പുറമെ നിങ്ങൾക്ക് യാതൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത വസ്തുവിനെ നിങ്ങൾ ആരാധിക്കുന്നുവോ? എന്തൊരു അസംബന്ധമാണ് നിങ്ങൾ ചെയ്യുന്നത്. കേൾവിയോ കാഴ്ചയോ ജീവനോ ഇല്ലാത്ത പ്രതിമകൾക്കും പ്രതിഷ്ഠകൾക്കും എന്തു സഹായം ചെയ്യാൻ കഴിയും? എന്ത് ഉപദ്രവം ചെയ്യാൻ കഴിയും? അത് രണ്ടും ഇവിടെയില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? ഇതിന് ബിംബാരാധകരുടെ മറുപടി, ഇത് രണ്ടിനും അവിടെ കഴിവില്ലെങ്കിലും എല്ലാ കഴിവും ഉള്ളവൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യാൻ അവർക്ക് കഴിവുണ്ടെന്നും അതിനു വേണ്ടിയാണ് ആരാധിക്കുന്നതെന്നുമായിരുന്നു. അതിന് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള മറുപടി, അള്ളാഹുവിൻ്റെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ശുപാർശയുണ്ടാവുകയുള്ളൂ എന്നാണ്. ഇന്നയാൾക്ക് വേണ്ടി ശുപാർശ ചെയ്യാം, ഇന്ന കാര്യത്തിന് വേണ്ടി ശുപാർശ ചെയ്യാം എന്ന് രണ്ട് സമ്മതം വേണം. അങ്ങനെയാകുമ്പോൾ പിന്നെ ശുപാർശക്കെന്ത് സ്ഥാനമുള്ള ആണുള്ളത്? ശുപാർശ ചെയ്യുമെന്ന് വെറുതെ കരുതി ആരാധിച്ച് നരകം സമ്പാദിക്കുക തന്നെ. എല്ലാ കാലത്തും മുശ്രിക്കുകളുടെ വാദം ഇത് തന്നെ. വല്ലാഹു ഹുവസ്സമീഉൽ അലീം. അള്ളാഹു തന്നെയാണ് എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും. ആയത്ത് എഴുപത്തിയേഴ്. ഖുൽ യാ അഹ്ലൽ കിതാബി ലാ തഗ്ലൂ ഫി ദീനികും ഗൈറൽ ഹഖ്ഖി. പറയുക, വേദക്കാരെ, നിങ്ങളുടെ മതത്തിൽ സത്യവിരുദ്ധമായി നിങ്ങൾ അതിര് കവിയരുത്. അള്ളാഹു അറിയിച്ചതും പ്രവാചകന്മാർ കാണിച്ചു കൊടുത്തതുമാണ് സത്യം. അതിൽ കൂടുതലായി വല്ലതും കൂട്ടിച്ചേർക്കൽ ആ സത്യത്തിനെതിരായ അതിരു കവിയലാകുന്നു. ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹിസ്സലാമയെ പറ്റി ദൈവം എന്ന് പറഞ്ഞതുപോലെ അവർ വ്യാജമായി ഉണ്ടാക്കിയ സന്യാസ ജീവിതം പോലെ ഈ തരം യാതൊരു അതിര് കവിയലും നിങ്ങളിൽ നിന്ന് വന്നു പോകരുത്. പേജ് നാനൂറ്റി എൺപത്തി ആറ്. ولا تتبعوا أهواء قوم قد ضلوا من قبل وأضلوا كثيرا وضلوا عن سواء السبيل. മുമ്പ് തന്നെ വഴിപിഴച്ചവരും ധാരാളം ആളുകളെ വഴിപിഴപ്പിച്ചവരും ശരിയായ വഴിയിൽ നിന്ന് തെറ്റിപ്പോയവരുമായ ഒരു കൂട്ടരുടെ തന്നിഷ്ടങ്ങളെ നിങ്ങൾ പിൻപറ്റുകയും അരുത്. അവരുടെ അന്ധവിശ്വാസങ്ങളും മാമൂലുകളും അനാചാരങ്ങളും എല്ലാം ഉപേക്ഷിക്കുക. ആയത്തി എഴുപത്തിയെട്ട്. لعن الذين كفروا من بني إسرائيل على لسان داوود وعيسى بن مريم. ബനു ഇസ്രായേൽ സമുദായത്തിൽ നിന്ന് നിഷേധികളായിട്ടുള്ളവർ ദാവൂദിൻ്റെയും മറിയമിൻ്റെ പുത്രൻ ഈസയുടെയും നാവുകളാൽ ശപിക്കപ്പെട്ടിരിക്കുന്നു. ഈ കൂട്ടർ ശപിക്കപ്പെട്ടവരാണെന്ന് മേൽപ്പറഞ്ഞ രണ്ട് പ്രവാചകന്മാർക്കും വഹി ലഭിക്കുകയും അവരത് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ. അതെന്തുകൊണ്ടെന്നാൽ അവർ അനുസരണക്കേട് കാണിക്കുകയും അതിര് കവിഞ്ഞവരായിത്തീരുകയും ചെയ്തു.
ആയത്തി എഴുപത്തി ഒൻപത്. കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹ്. അവർ ചെയ്തിരുന്ന നിഷിദ്ധ കാര്യം അവർ പരസ്പരം വിരോധിക്കാതെയായി. ലബിഅസ മാ കാനൂ യഫ്അലൂൻ. അവർ ചെയ്തുകൊണ്ടിരുന്നത് എത്ര ചീത്ത, വളരെ ചീത്തയായ കാര്യങ്ങൾ ചെയ്യുക, അതിനെപ്പറ്റി പരസ്പരം വിരോധിക്കാതിരിക്കുക, വ്യാപകമായ മൗനാനുവാദം തന്നെ. ഇതാണ് ശാപകാരണം. ഒരു ഹദീസിൽ ഇപ്രകാരം കാണുന്നു, ബനൂ ഇസ്രായേൽ സമുദായത്തിന്റെ നാശത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. ഒരാൾ ഒരു തെറ്റായ കാര്യത്തിൽ ഏർപ്പെട്ടത് മറ്റൊരാൾ കണ്ടാൽ ഇത് അനുവദനീയമല്ല, ഇത് ഉപേക്ഷിക്കുക എന്ന് പറയും. പിന്നീട് പിറ്റേന്നും അവനെ ഈ കുറ്റകരമായ അവസ്ഥയിൽ കാണും. ഇവനൊന്നും മിണ്ടുകയില്ല. എന്നാൽ ഇവൻ അവൻ്റെ കൂടെ അപ അന്നപാനാദികൾ കഴിക്കുന്നതിനു ഇത് തടസ്സമാകയില്ല. അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് യാതൊരു കോട്ടവുമില്ല. അവർ ഈ അവസ്ഥയിലായപ്പോൾ അവരുടെ ഹൃദയങ്ങളെ അള്ളാഹു തമ്മിലടിപ്പിച്ചു. ഇത്രയും പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തുകൾ ഓതി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. നിങ്ങൾ മഅറൂഫ് അഥവാ സമ്മതിക്കപ്പെട്ട കാര്യങ്ങൾ കൽപ്പിക്കുകയും മുൻകർ അഥവാ വെറുക്കപ്പെട്ട കാര്യങ്ങൾ നിരോധിക്കുകയും ചെയ്യുക തന്നെ വേണം. പിന്നെ അക്രമിയുടെ കൈ പിടിച്ചു വെക്കണം, സത്യത്തിൻ്റെ വീതിയിൽ അവനെ നിലനിർത്തണം. അല്ലാത്ത പക്ഷം നിശ്ചയമായും അള്ളാഹു നിങ്ങളുടെ ഹൃദയങ്ങളെ തമ്മിലടിപ്പിക്കും. ബനു ഇസ്രായേലിനെ ശപിച്ചതുപോലെ നിങ്ങളെയും അവൻ ശപിക്കും. ത്വബ്റാനി ഏഴ് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത്, പേജ് നാനൂറ്റി എൺപത്തി ഏഴ്. ഈ ഹദീസിലെ വിഷയം നാം ഗൗരവപൂർവ്വം ഗൗനിക്കേണ്ടതാകുന്നു. ബനു ഇസ്രായേലിനെ പറ്റി ഇവിടെ പറഞ്ഞിട്ടുള്ള കുറ്റം നമ്മളിൽ ഉണ്ടാകുന്ന പക്ഷം അവർക്കുണ്ടായതുപോലെ നമുക്കും ശാപമേൽക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കിയത്. മൗലികമായ ഈ വിഷയവുമായി ബന്ധപ്പെട്ട രണ്ട് ഹദീസുകൾ ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. നിങ്ങൾ മഅറൂഫ് കൽപ്പിക്കുകയും മുൻകർ വിരോധിക്കുകയും ചെയ്യുക തന്നെ വേണം. അല്ലെങ്കിൽ അള്ളാഹു അവനെ അള്ളാഹു അവൻ്റെ പക്കൽ നിന്നും വല്ല ശിക്ഷയും നിങ്ങളുടെ മേൽ അയച്ചേക്കും. പിന്നീട് നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുമ്പോൾ അവൻ നിങ്ങൾക്ക് ഉത്തരം നൽകില്ല. തിർമിദി ഇരുപത്തൊന്ന് അറുപത്തൊൻപത്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും ഒരു മുൻകർ കണ്ടാൽ അവനത് കൈകൊണ്ട് മാറ്റിക്കൊള്ളട്ടെ. അതിന് കഴിയുന്നില്ലെങ്കിൽ അവൻ്റെ നാവ് കൊണ്ട്, അതിനും കഴിയുന്നില്ലെങ്കിൽ അവൻ്റെ ഹൃദയം കൊണ്ട്. സത്യവിശ്വാസത്തിൽ ഏറ്റവും ദുർബലമായതത്രേ അത്. മുസ്ലിം നാൽപ്പത്തൊമ്പത്. മഅറൂഫിന് സമ്മതിക്കപ്പെട്ട കാര്യം എന്നാണ് അർത്ഥം. നല്ല കാര്യങ്ങളാണെന്ന് അറിയപ്പെട്ടവ. സത്യം പറയണം, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, ഇതൊക്കെ നല്ല കാര്യങ്ങളാണെന്ന് പരക്കെ അറിയപ്പെട്ടതാണെങ്കിലും എല്ലാവരും അതനുസരിച്ച് പ്രവർത്തിക്കാറില്ല. അപ്പോൾ ഇക്കാര്യം ഉണർത്തേണ്ടി വരും. മതത്തിൽ വെറുക്കപ്പെട്ട കാര്യം എന്ന മുൻകറിൻ്റെ അർത്ഥവും അങ്ങനെ തന്നെ. വെറുക്കപ്പെട്ട കാര്യങ്ങളും മനുഷ്യർ പ്രവർത്തിക്കും. അപ്പോൾ വിരോധിക്കാൻ ആൾ വേണം.
ആയത്ത് എൺപത്. തറാ കസീറൻ മിൻഹും യതവല്ലൗന അല്ലദീന കഫറു. അവരിൽ മിക്കവരെയും കാഫിറുകളായിട്ടുള്ളവരായി കാഫിറുകളായിട്ടുള്ളവരുമായി ബന്ധം പുലർത്തുന്നവരായി നിനക്ക് കാണാം. ലബിഅസ മാ ഖദ്ദമത് ലഹും അൻഫുസുഹും. സത്യമായും അവർക്ക് വേണ്ടി അവർ മുൻകൂട്ടി തയ്യാറാക്കിയത് എത്ര ചീത്ത. അൻ സഖിത അല്ലാഹു അലൈഹിം, അവർ അല്ലാഹു അവരോട് കോപിച്ചു എന്നുള്ളതും. വഫിൽ അദാബി ഹും ഖാലിദൂൻ, ശിക്ഷയിൽ അവർ ശാശ്വതന്മാരാണ് താനും. ആയത്തി എൺപത്തൊന്ന്. വലൗ കാനൂ യുഅ്മിനൂന ബില്ലാഹി വൻ നബിയ്യി വമാ ഉൻസില ഇലൈഹി. അല്ലാഹുവിലും പ്രവാചകനിലും പ്രവാചകൻ അവതരിപ്പിക്കപ്പെട്ടതിലും അവർ വിശ്വസിക്കുന്നവരായിരുന്നുവെങ്കിൽ മത്തഖദൂഹും ഔലിയാ, അവർ അവരെ മിത്രങ്ങളായി സ്വീകരിക്കുകയില്ലായിരുന്നു. വലാകിന്ന കസീറൻ മിൻഹും ഫാസിഖൂൻ, പക്ഷേ അവരിൽ മിക്കപേരും ധിക്കാരികളാകുന്നു. പേജ് നാനൂറ്റി എൺപത്തെട്ട്. വേദക്കാരായിട്ടും അവരിൽ അധിക പേരും വിശ്വാസികളുമായി വിശ്വാസികളുമായല്ല അവിശ്വാസികളായ മുശ്രിക്കുകളുമായാണ് ഉറ്റബന്ധം സ്ഥാപിച്ചിരുന്നത്. എന്നിട്ട് അള്ളാഹുവിൻ്റെ കോപമാണ് അവർ സമ്പാദിച്ചത്. ഇതുപോലെ മുസ്ലിങ്ങളിൽ ചില സമുദായത്തിൻ്റെ നന്മയ്ക്ക് വിരുദ്ധമായി കാഫിറുകളോട് യോജിക്കൽ അതിഭയങ്കരമായ മഹാപാപമാണ്. അള്ളാഹുവിൻ്റെ കോപവും ശാപവും ഏൽക്കേണ്ടി വരും. സമുദായത്തെ ബാധിച്ച ദുരന്തങ്ങളിൽ ദുരിതങ്ങളിൽ ക്ലേശം അനുഭവിക്കാത്തവൻ സമുദായ അംഗത്വം നഷ്ടപ്പെട്ടവനാകും. ആയത്ത് എൺപത്തിരണ്ട്. ലതജിദന്ന അശദ്ദന്നാസി ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശ്റകു. നിശ്ചയമായും ജനങ്ങളിൽ വെച്ച് സത്യവിശ്വാസികളായിട്ടുള്ളവരുടെ ഏറ്റവും കഠിന ശത്രുക്കളായി ജൂതന്മാരെയും ബഹുദൈവാരാധകരായിട്ടുള്ളവരെയും നിനക്ക് കാണാം. അവരോട് എത്ര നല്ല വാക്ക് പറഞ്ഞാലും എത്ര നല്ല നിലയിൽ പെരുമാറിയാലും അവരുടെ ശത്രുത ഒരിക്കലും മയപ്പെടുകയില്ല. അവർ കഠിന ഹൃദയരാകുന്നു. വലതജിദന്ന അഖ്റബഹും മവദ്ദതൻ ലില്ലദീന ആമനു അല്ലദീന ഖാലൂ ഇന്നാ നസ്വറ. നിശ്ചയം ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് പറയുന്നവർ വിശ്വാസികളോട് വളരെ അടുത്ത സ്നേഹമുള്ളവരായും നിനക്ക് കാണാവുന്നതാണ്. ദാലിക ബിഅന്ന മിൻഹും ഖിസ്സീസീന വറുഹ്ബാനൻ വഅന്നഹും ലാ യസ്തക്ബിറൂൻ. അതെന്തുകൊണ്ടെന്നാൽ അവരുടെ കൂട്ടത്തിൽ ചില പാതിരികളും സന്യാസികളുമുണ്ട്. അവർ അഹങ്കാരം നടിക്കുന്നവരല്ല താനും. അമുസ്ലിങ്ങളുമായി മൈത്രി ബന്ധം പുലർത്തുന്നതിനെ പറ്റിയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ടതായ ഒരു വിഷയം ഇവിടെ പറയുന്നു. യഹൂദികളും ബഹുദൈവാരാധകരും കഠിന ശത്രുക്കളും ക്രിസ്ത്യാനികൾ അടുത്ത സ്നേഹിതരുമായി കാണാം. മുശ്രിക്കുകളുടെയും യഹൂദികളുടെയും ശത്രുത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളും വളരെ അനുഭവിച്ചിരുന്നു. ക്രിസ്ത്യാനികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വളരെ സ്നേഹത്തിൽ പെരുമാറിയതും പ്രസിദ്ധമാണ്. ഹബശയിലേക്ക് അഥവാ എത്യോപ്യയിലേക്ക് ഹിജ്റ പോയ സ്വഹാബികളെ അവിടുത്തെ ക്രിസ്ത്യാനിയായ രാജാവ് ദയാപൂർവ്വം സ്വാഗതം ചെയ്യുകയും ബഹുമാനപൂർവ്വം പെരുമാറുകയും ചെയ്തു. ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഹിർക്കൽ ചക്രവർത്തിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയച്ച കത്തിനെ അദ്ദേഹം ബഹുമാനിച്ച് ഇസ്ലാം മതം വിശ്വസിക്കുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിച്ചു നോക്കി.
ഈജിപ്തിലെ മുഖൗഖിസ് രാജാവ് അതിനേക്കാൾ നല്ല നിലയിൽ കത്തിനെ ബഹുമാനിച്ച് രാജോചിതമായ ഹദിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തയച്ചു. അതിൽപ്പെട്ടതായിരുന്നു മാരിയത്തുൽ ഖിബ്തിയ എന്ന അടിമ സ്ത്രീ. അവരിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇബ്രാഹിം എന്ന പുത്രൻ ജനിച്ചത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്രിസ്ത്യാനികളുടെ സ്നേഹപൂർവമായ സമീപനങ്ങൾ പലതും കണ്ടനുഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരാൻ കാരണമെന്തെന്ന് അള്ളാഹു വിവരിക്കുന്നു. അവരുടെ കൂട്ടത്തിൽ ചില നല്ല മനുഷ്യരുണ്ട്. ഒന്ന് ഖിസ്സീസുകൾ, മതം പഠിപ്പിക്കുകയും നല്ല ശിക്ഷണം നൽകുകയും ചെയ്യുന്ന ഗുരുവര്യന്മാരാണ് ഗുരുവര്യനാണ് ഖിസ്സീസ്. പിന്നെ റാഹിബുകൾ, ലൗകികമായ സുഖാനന്ദങ്ങളിൽ നിന്ന് മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി ദൈവധ്യാനത്തിലും തപസ്സിലും മുഴുകിക്കഴിയുന്ന ആശ്രമവാസികളായ സന്യാസിമാർ. ഇങ്ങനെ രണ്ട് തരക്കാർ അവരുടെ ഇടയിലുണ്ടെന്നുള്ളതിന് പുറമെ അവർ അഹങ്കാരം നടിക്കാത്ത വിനീതന്മാരുമാണ്. സത്യത്തെ നിഷേധിക്കലും ആളുകളെ താഴ്ത്തിക്കാണിക്കലുമാണ് അഹങ്കാരം. ഭയങ്കരമായി ഈ മനോവ്യാധി ഇല്ലാത്തവരായിരുന്നു ചില ക്രിസ്ത്യാനികൾ. ഇതിനാലാണ് അവർ മുഅ്മിനുകളോട് വളരെ സ്നേഹമുള്ളവരായി കാണുമെന്ന് പറഞ്ഞത് എന്ന് അള്ളാഹു വ്യക്തമാക്കി. ഇവിടെ ഒരു ഉണർത്തലുണ്ടെന്ന് കരുതാം. മേൽപ്പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഇല്ലാതായാൽ അവരുടെ നില മാറുമെന്ന്. എന്നാൽ അത് തീർച്ചയായും സംഭവിച്ചു കഴിഞ്ഞു. അവരുടെ മത നേതാക്കളും പുരോഹിതരും ദുഷിച്ചവരായിത്തീരുകയും അവർ അഹങ്കാരികളായിത്തീരുകയും ചെയ്തതോടുകൂടി അവർ മുസ്ലിങ്ങളുടെ കഠിന ശത്രുക്കളായി തീർന്നിരിക്കുന്നു. കുരിശുദ്ധങ്ങൾ പോലെയുള്ളത് അതിന് ഉത്തമ ദൃഷ്ടാന്തങ്ങളാകുന്നു. എന്നാൽ യഹൂ എന്നാൽ യഹൂദികൾ കൂടുതൽ അപകടകാരികളാണ്.